പട്ടാമ്പി മുൻ നഗരസഭാ ചെയർമാനും ഡി സി സി ഉപാധ്യക്ഷനുമായിരുന്ന കെ എസ് ബി എ തങ്ങളെ അനുസ്മരിച്ചു. കോൺഗ്രസ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കെ എസ് ബി എ തങ്ങൾ അനുസ്മരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കെ ആർ നാരായണസ്വാമി അധ്യക്ഷനായി. തങ്ങളുടെ സ്മരണാർത്ഥം പട്ടാമ്പി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം V K Sreekandan M P നിർവഹിച്ചു. D C C president A Thankappan, Muslim League സംസ്ഥാന vice president C A M A Kareem, Riyas Mukkoli, P A Thangal, E T Ummer, P K Unnikrishnan master, K P Vapputty, C Sangeetha, block Congress president advocate M Ramdas, M Radhakrishnan എന്നിവർ സംസാരിച്ചു.